പതിവ് പോലെ 7 മണിക്ക് തന്നെ നമ്മൾ സ്റ്റാൻഡിലെത്തി. പക്ഷേ ആ സമയത്ത് തന്നെ നമുക്കൊരു കോൾ വന്നു. അപ്പോൾ ആ ഓർഡർ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഓർഡർ നമുക്ക് 200 രൂപയുടെ ഓട്ടമായിരുന്നു. തിരിച്ച് നമ്മൾ വരുന്ന വഴി നമ്മൾ സ്ഥിരം നമ്മൾ ചായ കുടിക്കുന്ന ഒരു കടയാണ്. അപ്പോൾ കാക്കൂരാണ് ഇത് സ്ഥലം. അവിടെ കയറി നമ്മളൊരു ചായയും അതേപോലെ തന്നെ ഒരു ബോണ്ടയും കഴിച്ചു. ചില ഓർഡറുകൾ പോയാൽ നമ്മൾ ഇതേപോലെ സാധനങ്ങളൊക്കെ എടുത്ത് ഇറക്കി വെച്ച് കൊടുക്കേണ്ടി വരും. സുഖമില്ലാത്ത ആളാണ്. ഇപ്പം നമുക്കൊരു ടൗണിലേക്ക് ഓർഡർ വന്നിട്ടുണ്ട്. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഹൈവേയുടെ പണിയൊക്കെ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. കോഴിക്കോട് തൊണ്ടയാട് ജംഗ്ഷനിലാണ് ഡോക്ടറുടെ വീട്. അപ്പോൾ അത് വീട്ടിലെത്തി നമ്മൾ അവിടെ പാർക്ക് ചെയ്തു. വെയിറ്റിംഗ് സമയം നമ്മളൊന്ന് റോഡിലേക്ക് ഇറങ്ങി ഒരു ഇളനീർ ജ്യൂസിന്റെ കട കണ്ടു. അവിടെ കയറി ഒരു ജ്യൂസ് കുടിച്ചു. തിരികെ വൈകുന്നേരം 3 മണിയോടെ സ്റ്റാൻഡിലെത്തി. ഒരു മഴ പെയ്തു. മഴ പെയ്ത് തോർന്നപ്പോൾ ഇതാ നമ്മുടെ കർട്ടൻ നമ്മൾ മടക്കി വെക്കുകയാണ്. ഇന്ന് ഓട്ടോ സ്റ്റാൻഡിൽ ഒരു കുറിയുടെ നറുക്കെടുപ്പുണ്ട്. അതവിടെ നടക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കൈവശം 1020 രൂപയുണ്ട്. 300 രൂപയ്ക്ക് വീട്ടിലേക്ക് സാധനങ്ങളും.